കിറ്റ്‌സിൽ M B A travel and tourism. സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ Kerala Institute of Tourism and Travel Studies നടത്തുന്ന M B A travel and tourism പ്രോഗ്രാമിലേക്ക് പ്രവേശനം ആരംഭിച്ചു. അൻപത് ശതമാനം മാർക്കോട് കൂടിയ ബിരുദവും കെമാറ്റ്, സിമാറ്റ്, കാറ്റ് പരീക്ഷയുടെ സ്കോറുമാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനുള്ള പ്രോഗ്രാമിന് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ടൂറിസവും അനുബന്ധ മേഖലകളിലും ഉയർന്ന നിലയിലുള്ള ജോലി നേടാൻ സഹായിക്കുന്നതാണ് ഈ എം ബി എ പ്രോഗ്രാം. കോഴ്സിനോടൊപ്പം marketing, digital technology add on കോഴ്സുകളും ഫ്രഞ്ച്, ജർമ്മൻ തുടങ്ങിയ വിദേശ ഭാഷകൾ പഠിക്കാനുള്ള സൗകര്യവും ഉണ്ടാകും.